വീണ വീണുടെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്ത ദിവസം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടപ്പോ എങ്ങനെയായിരുന്നു ടെൻഷൻ ആയിരുന്നോ ഫസ്റ്റ് ഡേ കണ്ടോ കാണാൻ പറ്റിയോ തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്റെ ഫസ്റ്റ് പടം എന്ന് പറഞ്ഞ പടമായിരുന്നു അത് അതെനിക്കൊരു നോർമൽ എക്സ്പീരിയൻസ് ആയിരുന്നു ബിക്കോസ് ഞാൻ ഭയങ്കരമായിട്ട് സിനിമേനെ സ്നേഹിച്ച് ചെയ്തൊരു വർക്ക് അല്ല ഇറ്റ് ജസ്റ്റ് ഹാപ്പൻ ടു മീ എനിക്ക് അന്ന് അറിയില്ല സിനിമ എന്താണ് അഭിനയം എന്താണ് അത് അങ്ങനെ ഹാൻഡിൽ ചെയ്തൊരു പാടാണ് പക്ഷേ കെട്ടിവള്ളൻ്റെ മാലാകയാണ് ഞാൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് അതിനുവേണ്ടി എഫേർട്ട് എടുത്ത് സോ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഞാൻ കണ്ടിരുന്നു പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തത് എനിക്ക് അത്രയ്ക്ക് ഞാൻ വേണമല്ലോ പക്ഷെ പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് എനിക്ക് കുറെ കോൾസ് വന്നതും പിന്നെ കുറെ റിവ്യൂസും കാര്യങ്ങളൊക്കെ വായിച്ചപ്പോഴാണ് ഓക്കെ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടുവല്ലോ അവര് അത് ഏറ്റെടുത്തു എന്നുള്ള ജോൺ ജോണിന്റെ അതായത് ഫീമെയിൽ ഫാൻസ് ഒരുപാട് ഉള്ള ആളാണോ ഇല്ല ഇല്ല സ്കൂളില് സ്കൂളിൽ എത്ര പ്രേമം കോളേജിൽ എത്ര പ്രേമം സ്കൂളിൽ എങ്ങനെയൊക്കെയായിരുന്നു ആയിരുന്നു നല്ല എങ്ങനെയൊക്കെയായിരുന്നു സ്കൂൾ ജീവിതത്തെ കുറിച്ചിട്ട് ഞാൻ മലയാളം പഠിച്ചത് അത് പ്രദേശത്തൊരു സ്കൂളിലാണ് പഠിച്ചത് രസമായിരുന്നു ഇങ്ങനെ പാറിപ്പറന്ന് കോളേജ് ലൈഫിൽ എങ്ങനെയായിരുന്നു എഞ്ചിനീയറിംഗ് ആയിരുന്നു അപ്പം ഇല്ലായിരുന്നു അതുകൊണ്ട് തന്നെ അതുകൊണ്ടൊന്നല്ല ഈ പറഞ്ഞ ഗേൾസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ക്ലാസ്സിൽ എന്ത് വേണമെങ്കിലും സംസാരിക്കാം എന്ത് വേണേലും കാണിക്കാം ഷട്ടൂര് കറക്കാം ഞാൻ അങ്ങനത്തെ മെക്കാനിക്കൽ ബോയ്സിനെ കാണുന്ന ആ ഏരിയ പോവില്ല അവിടെയും ഈ പറഞ്ഞ പോലെ ബോയ്സിനെ ഇഷ്ടപ്പെടുന്ന ഗേൾസ് ഉണ്ട് ആ സമയത്ത് തന്നെ സിനിമയിൽ അഭിനയിക്കണം ആഗ്രഹം വന്നിരുന്നു അതായത് ആ ചെയ്തിരുന്നു എനിക്ക് ചെറുപ്പം പോലെ സിനിമയോട് ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയാണ് പിന്നീട് കോളേജ് കഴിഞ്ഞിട്ടാണ് കോളേജ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി സിനിമയിലേക്ക് പോവാൻ തോന്നിയത് മീൻസ് വീട്ടുകാർ പറഞ്ഞത് പഠിച്ചു പാസ്സായി അപ്പൊ അത് കഴിഞ്ഞ പിന്നെ സപ്ലി ജോണിന്റെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു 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 ഉണ്ടോ ഉണ്ടോ എനിക്ക് എനിക്ക് സിനിമ അഭിനയിക്കണം അങ്ങനെ ഒരുപാട് ചെയ്തത് നെഗറ്റീവ്സ് ക്യാരക്ടർ ുംറപ്പായിട്ട് എല്ലാ നടന്മാരും ആഗ്രഹിക്കുന്ന ഹീറോ ആയിട്ട് ചെയ്യണമെന്നല്ലേ എനിക്ക് അങ്ങനെ ഒരു ഹീറോ ആയിട്ട് ഒരു പോസിറ്റീവ് വരും അപ്പൊ നമുക്ക് പോയാലോ വളരെ സിമ്പിൾ ആയിട്ടുള്ള അപ്പൊ നിങ്ങൾക്ക് ഗെയിം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞോളൂ എന്ത് ഞാൻ പറഞ്ഞില്ലല്ലോ അപ്പൊ ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത് നമ്മൾ അടുക്കി വെച്ചിരിക്കുന്നു ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത് ബോൾസ് ഉണ്ട് അപ്പൊ ഇത് രണ്ടും വെച്ചിട്ട് എന്തായിരിക്കും ചെയ്യാൻ പറ്റ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റ അതാണ് അഞ്ച് ബോൾ നിങ്ങക്ക് എറിയ ആ അഞ്ച് ബോളിനുള്ളില് ഇത് ഫുള്ള് നിങ്ങള് തട്ടിത്തെ മനസ്സിലായോ അഞ്ചാണ് അഞ്ച് പ്രാവശ്യമാണ് ചാൻസ് ഉള്ളത് ആദ്യ ആരുകൾ ഞാൻ ബാസ്കറ്റ് ഇവിടെ പിടിക്കാം അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആണ് പൊസിഷൻ ഇങ്ങോട്ട് വന്നോളൂ റെഡി മ്യൂസിക് ഇനി നമുക്ക് അതായത് ആ ഇത്രേ ഉള്ളൂ അത് സാരമില്ലേ ആകെ മൂന്നെണ്ണേ ഉള്ളു അപ്പൊ ജോൺ വളരെ സിമ്പിൾ ആയിട്ട് ആ ഗെയിം അങ്ങ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഇനി നമുക്ക് വീണയുടെ അവസരമാണ് മ്യൂസിക് അപ്പൊ ഈ ഗെയിം കാണുമ്പോൾ മനസിലാവുന്ന ഒരു കാര്യം ഉണ്ടല്ലോ ആര് ജയിച്ചു എന്നുള്ളത് ജോസ് വീണ്ടും ജയിച്ചിരിക്കുകയാണ് വീണ നമ്മൾ കഴിഞ്ഞ ഗെയിമിൽ ഗെയിമിൽ ജയിച്ചല്ലോ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ജോണിന് വീണ്ടും ഞാൻ സമ്മാനം കൊണ്ടുവരാൻ പോകണം ഞാൻ സമ്മാനമുള്ളൂ ഞാൻ ജയിച്ചാർക്കും ഞാൻ രണ്ട് സമ്മാനം കൊണ്ടുവന്നിരിക്കും ജോൺ ജയിച്ചതിനുള്ള ചോക്ലേറ്റ് ആണിത് ആൻഡ് വീണ കളർഫുൾ താങ്ക് യു